ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇനി നടക്കാൻ പോകുന്ന 10th preliminary എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി ചുമതലയേറ്റത് ക്ലോഡിയ ഷെയ്ൻബോം. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി ചുമതലയേറ്റത് ക്ലോഡിയ ഷെയ്ൻബോം. വിറ്റ്നസ് എന്നത് ആരുടെ ആത്മകഥയാണ്? സാക്ഷി മാലിക്. വിറ്റ്നസ് എന്നത് ആരുടെ ആത്മകഥയാണ്? സാക്ഷി മാലിക്. ജലജന്മങ്ങൾ അഥവാ the covenant of water എന്ന നോവൽ എഴുതിയത് എബ്രഹാം വർഗീസ്. ജലജന്മങ്ങൾ അഥവാ the covenant of water എന്ന നോവൽ എഴുതിയത് എബ്രഹാം വർഗീസ്. ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത് അതിഷി മർലേന സിംഗ്. ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത് അതിഷി മർലേന സിംഗ്. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ. നിലവിലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. നിലവിലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ആന്ധ്രാപ്രദേശിന്റെ പുതിയ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു. ആന്ധ്രാപ്രദേശിന്റെ പുതിയ മുഖ്യമന്ത്രിയാണ് എൻ ചന്ദ്രബാബു നായിഡു. 2025-ലെ G20 വേദി ദക്ഷിണാഫ്രിക്ക. 2025-ലെ G20 വേദിയാണ് ദക്ഷിണാഫ്രിക്ക. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യം ഇന്ത്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. ഒന്നുകൂടെ നോക്കാം. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി ചുമതലയേറ്റത് ക്ലോഡിയ ഷെയ്ൻബോം. വിറ്റ്നസ് എന്നത് സാക്ഷി മാലിക്കിന്റെ ആത്മകഥയാണ്. ജലജന്മങ്ങൾ അഥവാ the covenant of water എന്ന നോവൽ എഴുതിയത് എബ്രഹാം വർഗീസ്. ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രി അതിഷി മർലേന സിംഗ്. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ. നിലവിലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ആന്ധ്രാപ്രദേശിന്റെ പുതിയ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു. 2025-ലെ G20 വേദി ദക്ഷിണാഫ്രിക്ക. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യം ഇന്ത്യ. 2023-ലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതി ജീവിതമൊരു പെൻഡുലം. 2023-ലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതിയാണ് ജീവിതം ഒരു പെൻഡുലം. ഐക്യരാഷ്ട്ര സംഘടന 2023 ഏത് വർഷമായിട്ടാണ് ആചരിച്ചത്? ചെറുധാന്യവർഷം. ഐക്യരാഷ്ട്ര സംഘടന 2023 ഏത് വർഷമായിട്ടാണ് ആചരിച്ചത്? ചെറുധാന്യവർഷം. ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ അജയ് ബംഗ. ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. രാജ്യത്തെ ഏകീകൃത ആംബുലൻസ് നിരക്ക് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. രാജ്യത്ത് ഏകീകൃത ആംബുലൻസ് നിരക്ക് നടപ്പാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം.
പരമ്പരാഗത നെല്ലിനങ്ങളെ സംരക്ഷിച്ചതിലൂടെ പത്മശ്രീ പുരസ്കാരത്തിന് അർഹനായ കേരള കർഷകൻ ആര്? സത്യനാരായണ ബലേരി. പരമ്പരാഗത നെല്ലിനങ്ങളെ സംരക്ഷിച്ചതിലൂടെ പത്മശ്രീ പുരസ്കാരത്തിന് അർഹനായ കേരള കർഷകൻ ആര്? സത്യനാരായണ ബലേരി. 2024-ലെ പെൻ പിന്റർ പ്രൈസ് നേടിയ വ്യക്തി? അരുന്ധതി റോയ്. 2024-ലെ പെൻ പിന്റർ പ്രൈസ് നേടിയ വ്യക്തിയാണ് അരുന്ധതി റോയ്. ഏത് സംസ്ഥാനമാണ് 2024 നവംബറിൽ ഉഷ്ണതരംഗം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്? തമിഴ്നാട്. ഏത് സംസ്ഥാനമാണ് 2024 നവംബറിൽ ഉഷ്ണതരംഗം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്? തമിഴ്നാട്. ഒന്നുകൂടെ നോക്കാം. 2023-ലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതിയാണ് ജീവിതമൊരു പെൻഡുലം. ഐക്യരാഷ്ട്ര സംഘടന 2023 ഏത് വർഷമായിട്ടാണ് ആചരിച്ചത്? ചെറുധാന്യ വർഷം. ലോകബാങ്കിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. രാജ്യത്തെ ഏകീകൃത ആംബുലൻസ് നിരക്ക് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. പരമ്പരാഗത നെല്ലിനങ്ങളെ സംരക്ഷിച്ചതിലൂടെ പത്മശ്രീ പുരസ്കാരത്തിന് അർഹനായ കേരള കർഷകനാണ് സത്യനാരായണ ബലേരി. 2024-ലെ പെൻ പിന്റർ പ്രൈസ് നേടിയ വ്യക്തിയാണ് അരുന്ധതി റോയ്. ഏത് സംസ്ഥാനമാണ് 2024 നവംബറിൽ ഉഷ്ണതരംഗം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്? തമിഴ്നാട്. അടുത്തിടെ ഐഫോൺ 16-ൻ്റെ വിൽപ്പനയും ഉപയോഗവും നിരോധിച്ച രാജ്യം? ഇന്തോനേഷ്യ. അടുത്തിടെ ഐഫോൺ 16-ൻ്റെ വിൽപ്പനയും ഉപയോഗവും നിരോധിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. 2024 ഒക്ടോബറിൽ പാകിസ്ഥാൻ്റെ പുതിയ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്? യഹ്യ അഫ്രീദി. 2024 ഒക്ടോബറിൽ പാകിസ്ഥാൻ്റെ പുതിയ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് യഹ്യ അഫ്രീദി. 2024 ഒക്ടോബറിൽ വിയറ്റ്നാമിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത്? ലുവോങ് കുവോങ്. 2024 ഒക്ടോബറിൽ വിയറ്റ്നാമിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ലുവോങ് കുവോങ്. ഐക്യരാഷ്ട്രസഭ 2025 എന്ത് അന്താരാഷ്ട്ര വർഷമായാണ് പ്രഖ്യാപിച്ചത്? Quantum science and technology. ഐക്യരാഷ്ട്രസഭ 2025 എന്ത് അന്താരാഷ്ട്ര വർഷമായാണ് പ്രഖ്യാപിച്ചത്? Quantum science and technology. സംസ്ഥാനത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായി ചുമതലയേറ്റത്? പ്രണബ് ജ്യോതിനാഥ്. സംസ്ഥാനത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായി ചുമതലയേറ്റത് പ്രണബ് ജ്യോതിനാഥ്. 2024 ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് AI chat ബോട്ടിൻ്റെ പേരെന്ത്? ജെമിനി. 2024 ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് AI chat ബോട്ടിൻ്റെ പേരെന്ത്? ജെമിനി. 2025-ൽ നടക്കുന്ന 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത്? ഉത്തരാഖണ്ഡ്. 2025-ൽ നടക്കുന്ന 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് ഉത്തരാഖണ്ഡ്. ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ 16-ാം ഉച്ചകോടി വേദി? കസാൻ, റഷ്യ.
ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ 16-ാം ഉച്ചകോടി വേദിയാണ് കസാൻ, റഷ്യ. ഒന്നുകൂടെ നോക്കാം. അടുത്തിടെ ഐഫോൺ 16-ന്റെ വിൽപ്പനയും ഉപയോഗവും നിരോധിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. 2024 ഒക്ടോബറിൽ പാകിസ്ഥാന്റെ പുതിയ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് യഹ്യ അഫ്രീദി. 2024 ഒക്ടോബറിൽ വിയറ്റ്നാമിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ലുവോങ് കുവോങ്. ഐക്യരാഷ്ട്രസഭ 2025 എന്ത് അന്താരാഷ്ട്ര വർഷമായാണ് പ്രഖ്യാപിച്ചത്? Quantum science and technology. സംസ്ഥാനത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായി ചുമതലയേറ്റത് പ്രണബ് ജ്യോതിനാഥ്. 2024 ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് AI ചാറ്റ്ബോട്ടിന്റെ പേരെന്ത്? ജെമിനി. 2025-ൽ നടക്കുന്ന 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് ഉത്തരാഖണ്ഡ്. ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ 16-ാം ഉച്ചകോടി വേദി കസാൻ, റഷ്യ. ഇന്ത്യയിൽ ആദ്യമായി സോളാർ AC bus service ആരംഭിച്ച സ്ഥലം കണ്ണൂർ. ഇന്ത്യയിൽ ആദ്യമായി സോളാർ AC bus service ആരംഭിച്ച സ്ഥലമാണ് കണ്ണൂർ. 2024 ഓഗസ്റ്റ് 16-ന് EOS-08 വിക്ഷേപിക്കാൻ ISRO ഉപയോഗിച്ച വിക്ഷേപണ വാഹനം ഏത്? SSLV D3. 2024 August 16-ന് EOS-08 വിക്ഷേപിക്കാൻ ISRO ഉപയോഗിച്ച വിക്ഷേപണ വാഹനം ഏതാണ്? SSLV D3. Amoebic മസ്തിഷ്ക ജ്വരം ആദ്യമായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ജില്ല ആലപ്പുഴ. അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ജില്ലയാണ് ആലപ്പുഴ. 2024 ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന മലേറിയ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ച രാജ്യം ഈജിപ്ത്. 2024 ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന മലേറിയ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ച രാജ്യമാണ് ഈജിപ്ത്. സംസ്ഥാന റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ. സംസ്ഥാന റോഡ് സുരക്ഷാ കമ്മീഷണറാണ് നിതിൻ അഗർവാൾ. 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് Victor Ambros, America, Gary Ruvkun, America. Micro RNAയുടെ കണ്ടെത്തലിനാണ് 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ വിക്ടർ ആംബ്രോസിനും ഗാരി റവ്കിനും ലഭിച്ചത്. രണ്ടുപേരും അമേരിക്കക്കാരാണ്. 2025 UN കാലാവസ്ഥാ ഉച്ചകോടി അഥവാ COP30 വേദി ബ്രസീൽ. 2025 UN കാലാവസ്ഥാ ഉച്ചകോടി അഥവാ COP30 വേദിയാണ് ബ്രസീൽ. മഹാരാഷ്ട്രയുടെ പുതിയ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. മഹാരാഷ്ട്രയുടെ പുതിയ മുഖ്യമന്ത്രിയാണ് ദേവേന്ദ്ര ഫട്നാവിസ്. ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി സോളാർ AC bus service ആരംഭിച്ച സ്ഥലമാണ് കണ്ണൂർ. 2024 ഓഗസ്റ്റ് 16-ന് EOS-08 വിക്ഷേപിക്കാൻ ISRO ഉപയോഗിച്ച വിക്ഷേപണ വാഹനമാണ് SSLV D3. Amoebic മസ്തിഷ്ക ജ്വരം ആദ്യമായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ജില്ലയാണ് ആലപ്പുഴ. 2024 ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന മലേറിയ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ച രാജ്യമാണ് ഈജിപ്റ്റ്. സംസ്ഥാന റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ. 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് അമേരിക്കയുടെ വിക്ടർ ആംബ്രോസിനും ഗാരി റവ്കിനുമാണ്. മൈക്രോ RNAയുടെ കണ്ടെത്തലിനാണ് ഇവർക്ക് വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത്. 2025 UN കാലാവസ്ഥാ ഉച്ചകോടി അഥവാ COP13-ന്റെ വേദിയാണ് ബ്രസീൽ. മഹാരാഷ്ട്രയുടെ പുതിയ മുഖ്യമന്ത്രിയാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. ജാർഖണ്ഡിന്റെ പുതിയ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. ജാർഖണ്ഡിന്റെ പുതിയ മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. 54-ാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തി. 54-ാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ ബോളിവുഡ് നടനാണ് മിഥുൻ ചക്രവർത്തി. രത്തൻ ടാറ്റ എ ലൈഫ് എന്ന ജീവചരിത്ര പുസ്തകത്തിന്റെ രചയിതാവ് Thomas Mathew. Ratan Tata a life എന്ന ജീവചരിത്ര പുസ്തകത്തിന്റെ രചയിതാവാണ് തോമസ് മാത്യു. 2024 നവംബറിൽ മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനായത് നവീൻ രാംഗൂലം. 2024 നവംബറിൽ മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനായത് നവീൻ രാംഗൂലം. 2024 ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 129. 2024 ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് 129. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം അമേരിക്ക. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമാണ് അമേരിക്ക. 2024 പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം സ്ഥാനം നേടിയ രാജ്യം ചൈന. 2024 പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം സ്ഥാനം നേടിയ രാജ്യമാണ് ചൈന. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 71. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് 71. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച ആകെ മെഡലുകൾ 6, ഒരു വെള്ളി, 5 വെങ്കലം. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച ആകെ മെഡലുകളാണ് 6, ഒരു വെള്ളിയും 5 വെങ്കലവും. ഒന്നുകൂടെ നോക്കാം. ജാർഖണ്ഡിന്റെ പുതിയ മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. 54-ാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ ബോളിവുഡ് നടനാണ് മിഥുൻ ചക്രവർത്തി. രത്തൻ ടാറ്റ എ ലൈഫ് എന്ന ജീവചരിത്ര പുസ്തകത്തിന്റെ രചയിതാവ് തോമസ് മാത്യു. 2024 നവംബറിൽ മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനായത് നവീൻ രാംഗൂലം. 2024 ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 129. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം അമേരിക്ക. 2024 പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം സ്ഥാനം നേടിയ രാജ്യം ചൈന. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 71. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച ആകെ മെഡലുകളാണ് 6, ഒരു വെള്ളിയും 5 വെങ്കലവും.
സംസ്ഥാനത്തെ ആദ്യ വന മ്യൂസിയം നിലവിൽ വരുന്നത് കുളത്തൂപ്പുഴ, കൊല്ലം. സംസ്ഥാനത്തെ ആദ്യ വന മ്യൂസിയം നിലവിൽ വരുന്നത് കുളത്തൂപ്പുഴ, കൊല്ലം. വിളർച്ചാ വിമുക്ത കേരളത്തിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി വിവ കേരളം. വിളർച്ച വിമുക്ത കേരളത്തിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിവ കേരളം. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. 2024 ഹരിവരാസന പുരസ്കാരം നേടിയത് പി കെ വീരമണിദാസൻ. 2024 ഹരിവരാസന പുരസ്കാരം നേടിയത് P K Veeramanidasan. A Walk Up the Hill Living with Nature എന്ന പുസ്തകത്തിന്റെ രചയിതാവ് മാധവ് ഗാഡ്ഗിൽ. A Walk Up the Hill Living with Nature എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് മാധവ് ഗാഡ്ഗിൽ. 2024-ലെ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത് രാഹുൽ ഗാന്ധി. 2024-ലെ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത് രാഹുൽ ഗാന്ധി. Life My Story Through History എന്ന ആത്മകഥ എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പ. Life My Story Through History എന്ന ആത്മകഥ എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പ. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ കൊൽക്കത്ത. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണലാണ് കൊൽക്കത്ത. 2024 ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126. 2024 ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് 126. ഒന്നുകൂടെ നോക്കാം. സംസ്ഥാനത്തെ ആദ്യ വന മ്യൂസിയം നിലവിൽ വരുന്നത് കുളത്തൂപ്പുഴ, കൊല്ലം. വിളർച്ചാ വിമുക്ത കേരളത്തിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിവാ കേരളം. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. 2024 ഹരിവരാസന പുരസ്കാരം നേടിയത് P K Veeramanidasan. A Walk Up the Hill Living with Nature എന്ന പുസ്തകത്തിന്റെ രചയിതാവ് മാധവ് ഗാഡ്ഗിൽ. 2024-ലെ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത് രാഹുൽ ഗാന്ധി. Life My Story Through History എന്ന ആത്മകഥ എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പ. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ കൊൽക്കത്ത. 2024-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126.